അപ്പോൾ കേട്ടില്ല, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ നല്ല കണ്ടാ കൂണിൽ കൂൺ തോരനുണ്ട്. എല്ലാം കുറച്ച് ഉള്ളൂ. പിന്നെ ഈ താറാവ് റോസ്റ്റിന്റെ കുറച്ച് കണ്ടോ ഇതും. പിന്നെ ഇതിൽ നല്ല മാങ്ങക്കറിയാണ് കണ്ടോ. ഓ, അപ്പം ഇങ്ങനെ കുറച്ച് മാങ്ങ ഇങ്ങനെ ഒഴിക്കുക, മാങ്ങച്ചാറ് ഇങ്ങനെ ഒഴിക്കുക, ഇങ്ങനെ കൂട്ടിയിട്ടില്ലേ കഴിച്ചോടെ. പൊന്നോ അടിപൊളിയാണ്. ഇന്നലെ വെച്ച മാങ്ങക്കറിയാണ്. അതുപോലെ കൂണും കൂടി എടുത്തിട്ട് കഴിച്ചില്ല. സൂപ്പർ. അതുപോലെ താറാവിന്റെ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ ചോറിൽ കൂട്ടിയാണ് കഴിച്ചേക്കാം. ചോറിലെടുത്ത് ഓ അടിപൊളി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.